കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്നത് ഒന്ന് തന്നെയാണ് നമ്മുടെ മുടിയിലെ താരൻ. മിക്കവരും അത് അത്ര കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ പോകെ പോകെ അത് പിന്നീട് ചികിത്സയ്ക്കായിട്ട് നമ്മൾ വഴി തേടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വിയർപ്പും പൊടിയുമൊക്കെ തങ്ങി നിന്ന് ഇതേപോലുള്ള ഒരു പൊടി നമുക്ക് തലയിൽ കാണാൻ പറ്റും. അത് നല്ല അസഹ്യമായിട്ടുള്ള ചൊറിച്ചിൽ അവരിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു കാച്ചിയ എണ്ണ ഇതിനെ തയ്യാറാക്കിയെടുക്കാം. വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് ഞാൻ തയ്യാറാക്കിയ എണ്ണയാണ്. അത് മാത്രമല്ല ഒറ്റ ഉപയോഗത്തിൽ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ കുട്ടികളിൽ കാണുന്ന ഈ ചൊറിച്ചിൽ, തലമുടിയിലെ ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ്. അതുമാത്രമല്ല ഈ എണ്ണ നമുക്ക് ശരീരത്തിൽ കയ്യിലും കാലിലും മേത്തുമൊക്കെ പുരട്ടി നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണിത്. ഇതൊരു സ്കിൻ വൈറ്റനിങ് പ്രോഡക്റ്റ് ഒന്നുമല്ല, ഒരു പ്രൊമോഷനോ യാതൊരു കാര്യങ്ങളുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കായി ഞാനിത് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്തേക്കണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു പിടി ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം സവാള എടുക്കരുത്, ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കൃഷ്ണ തുളസിയാണ്. നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ഈ കൃഷ്ണ തുളസി രണ്ടോ മൂന്നോ ചെറിയ തണ്ടുകൾ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ചിലരൊക്കെ കൃഷ്ണ തുളസി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടൊക്കെ എണ്ണയിൽ കാച്ചുന്നുണ്ട്. അത്രയൊന്നും നമ്മളിതിന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതേപോലെ രണ്ടോ മൂന്നോ തണ്ട് നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ കാച്ചാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കൃഷ്ണ തുളസിക്ക് പകരം നമ്മൾ രാമതുളസിയോ അല്ലെങ്കിൽ അതിന് വേറെ ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. കൃഷ്ണ തുളസി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. എന്നാൽ മാത്രമേ നമ്മൾ ആ കാച്ചിയ എണ്ണയ്ക്ക് അതിൻ്റെ ആ ഒരു ഗുണവും ആ ഒരു ഫലവും കിട്ടത്തുള്ളൂ. അര ലിറ്റർ എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അര ലിറ്റർ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു പിടി കുഞ്ഞുള്ളിയും രണ്ട് മൂന്ന് ചെറിയ തണ്ട് കൃഷ്ണ തുളസിയും പറിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കാം. ഞാനിപ്പോൾ മുഴുവനായി ചെറിയുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലെ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കാം. ചെറിയുള്ളി കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ തുളസി ഇലകൾ കൂടി നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കേണ്ടതാണ്. കഴുകിയെടുക്കുന്നതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും വെള്ളം അതിലുണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുമല്ലോ, അങ്ങനെ പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം നന്നായി ഒന്ന് തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കാച്ചിയെടുക്കാവുന്നതാണ്. ഈ നാടൻ കാച്ചിയ വെളിച്ചെണ്ണ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തലയിലും മുഖത്തും ശരീരത്തും ഒക്കെ നമുക്ക് തേച്ച് നന്നായി തേച്ച് പിടിപ്പിച്ച് നമുക്ക് കുളിക്കാവുന്നതാണ്. നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണ്. മാത്രമല്ല നമ്മുടെ ഹെയറിനൊക്കെ നല്ലൊരു കാച്ചിയ എണ്ണയുടെ ഒരു മണം കിട്ടും. അതുമാത്രമല്ല ഈ കാണുന്ന പോലെയുള്ള താരനൊക്കെ അകറ്റി നല്ല ഒരു ഷൈനിങ് അപ്പിയറൻസ് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകളിലും ഒക്കെ നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണ്. അപ്പോൾ നിങ്ങളിതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. ഞാനിപ്പോൾ ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണതുളസി കഴുകി വാരിയെടുത്ത് നമ്മുടെ കൃഷ്ണതുളസിയുടെ ഇലകൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ചെറിയുള്ളി കുഞ്ഞായി അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ചെറിയുള്ളി നമുക്കൊരു ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കേണ്ടതാണ്. ഒത്തിരി അങ്ങോട്ട് ചതയ്ക്കണ്ട, ജസ്റ്റ് അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ഒരു ഒന്ന് ഇതേപോലെ ഒന്ന് ഇടിച്ചെടുത്താൽ മാത്രം മതിയാവും. അതുപോലെ മുഴുവൻ ചെറിയുള്ളിയും ഇതേപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മുഴുവൻ കുഞ്ഞുള്ളിയും നമ്മൾ ഇതേപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാടൻ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ കാച്ചുന്ന ഒരു ഇരുമ്പൻ ചട്ടിയിലാണ്. ഇരുമ്പൻ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അര ലിറ്റർ എണ്ണ നമുക്ക് ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചതച്ചെടുത്ത നമ്മുടെ കുഞ്ഞുള്ളി നമുക്കിതിലേക്ക് ഇടാം. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, കുറച്ച് വലിയ ഒരു പാത്രം എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇരുമ്പൻ ചട്ടി ആകുമ്പോൾ അത്രയും നല്ലതാണ്. അതല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും പാനുകളാണ് യൂസ് ചെയ്യണമെങ്കിൽ ഇത്തിരി വലിയ ഒരു പാത്രം എടുക്കണം. കാരണം നമ്മൾ ഈ കുഞ്ഞുള്ളി എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പതഞ്ഞ് പൊങ്ങും. അപ്പോൾ അതിനായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കണം. ഇപ്പോൾ അതാ ഇതിൽ കാണുന്ന പോലെ കുഞ്ഞുള്ളി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് എല്ലാ ഉള്ളികളും നന്നായിട്ട് പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ചെറിയ പാത്രത്തിലാണ് ഇടണമെങ്കിൽ അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് തിളച്ച് ചാടും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് കുറച്ച് വലിയ പാത്രം, ഇതേപോലെയുള്ള ഒരു വലിയ പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി നമ്മൾ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഇരുമ്പൻ ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഒത്തിരി ഹൈ ഫ്ലെയിമിലേക്ക് വെക്കണ്ട, പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞ് പിടിക്കും. അപ്പോൾ അതാ നമ്മുടെ പത, അതായത് നമ്മുടെ കുഞ്ഞുള്ളി ഇട്ട് പതയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മുടെ തുളസി ഇലകൾ കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കാണുന്ന പതകളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോഴാണ് നമ്മുടെ ഉള്ളി നന്നായി മൂത്ത് വരത്തുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇരുമ്പൻ ചട്ടി ആകുമ്പോൾ ചൂട് ഒത്തിരി കൂടാതെ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിം മാറ്റി മാറ്റി വെച്ച് വേണം നമ്മൾ ഈ കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിത് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പം നമ്മുടെ പതയൊക്കെ നന്നായി കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഇനിയുള്ള ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. അതായത് നമ്മുടെ ഉലുവയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് നമ്മൾ ഉലുവ ചേർക്കണം. അത് ചതയ്ക്കോ അരയ്ക്കോ ഒന്നും ചെയ്യണ്ട. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം.
ഇനി നമ്മുടെ ഉലുവയൊക്കെ ഉള്ളിയുടെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉലുവ നമ്മുടെ ആ ചീനിച്ചട്ടിയുടെ താഴെ ചെന്നിട്ട് ഒന്ന് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ ദാ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉലുവ അടിയിൽ ഏറ്റവും താഴത്തേക്ക് എത്തിച്ചെല്ലും. ഇനി നമ്മുടെ ഒരു പാകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മുടെ ഉലുവകളൊക്കെ നന്നായി പൊട്ടി വരും. ദാ ഇപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാണാം നമ്മുടെ ഉള്ളിയുടെ മുകളിലുള്ള പതകളൊക്കെ കുമളകളൊക്കെ നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി ഒന്ന് പതുക്കെ ഒന്ന് അകത്ത് നോക്കുമ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നന്നായി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും. ദാ ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഉലുവ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇത്തിരി നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉലുവയുടെ ആ ഒരു നിറമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കാച്ചി എണ്ണയുടെ ചേരുവകളെല്ലാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മളിതെല്ലാം അരിച്ച് മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം ഈ ഒരു നിറമായി കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ബാക്കിയുള്ള ചൂടിൽ തന്നെ ഈ ഉള്ളികളൊക്കെ അതിൻ്റെ നിറം ഇത്തിരി കൂടി ഒന്ന് മാറി വരും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാച്ചി എണ്ണ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലാകെ മൂന്ന് ചേരുവകൾ മാത്രമേ ഉള്ളൂ. ചെറിയ ഉള്ളി, കൃഷ്ണതുളസിയും ഉലുവയും ആണ്. അപ്പോൾ ഈ മൂന്ന് ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളെല്ലാവരും ഈ ഒരു എണ്ണ തയ്യാറാക്കി തലമുടിയിലും ശരീരത്തുമൊക്കെ തേച്ച് നന്നായി ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ കുഞ്ഞുള്ളിയും ഉലുവയൊക്കെ നമുക്ക് ഈ എണ്ണയിൽ നിന്നും നമുക്ക് അരിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് വേസ്റ്റ് അല്ല കേട്ടോ, ഇതിൻ്റെ ഒരു ഉപയോഗമുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരരിപ്പ പോലുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അരിച്ച് മാറ്റണം കേട്ടോ. ഉലുവയും കുഞ്ഞുള്ളിയും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ മാറ്റുന്നുണ്ട്. ഒത്തിരിയും ഗുണങ്ങളുള്ളതാണ് ഈ ചേരുവകൾ. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ വേസ്റ്റൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ കാണുന്ന ഉള്ളിയും ഉലുവയൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഈ എണ്ണ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എണ്ണ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ പരമാവധി ചില്ലുകുപ്പിയിലോ ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ വേണം കേട്ടോ നമ്മൾ വെക്കാനായിട്ട്. പ്ലാസ്റ്റിക്കിൽ എണ്ണ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിവിടെ ആ ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്, നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം പാത്രം എടുക്കാനായിട്ട്. അതിന് ശേഷം ഇതേപോലെ ഒരു അരിപ്പ വെക്കുക. അതിലേക്ക് നമ്മുടെ എണ്ണ കുറേശ്ശെയായിട്ട് അരിച്ച് ഒഴിക്കാവുന്നതാണ്. ഈ ഒരു കാച്ചിയ എണ്ണയുടെ മണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ലൊരു സുഗന്ധം തന്നെയാണ്. നമ്മൾ മുടിയിലൊക്കെ പുരട്ടിയിട്ട് അത് നന്നായി കഴുകി സോപ്പോ ഷാമ്പോ ഒക്കെ ഇട്ട് കഴുകി കഴിഞ്ഞാലും ആ ഒരു മണം, ആ ഒരു കാച്ചിയ എണ്ണയുടെ മണം, ചെറിയ ഉള്ളിയും തുളസിയിലയും ഉലുവയുടെയൊക്കെ ഒരു കാച്ചിയൊരു ഒത്തിരി ഹാർഷായിട്ടുള്ള മണമല്ല, എന്നാലും വളരെ എന്താ പറയുക നാച്ചുറലായിട്ടുള്ളൊരു മണം നമ്മുടെ മുടിയിലുണ്ടാവും കേട്ടോ.
ഇനി നമ്മുടെ ഈ അരിച്ച് മാറ്റിയെടുത്ത കുഞ്ഞുള്ളിയും ഉലുവയും നമ്മൾ എന്ത് ചെയ്യുന്ന ആലോചിക്കണ്ട. ഇത് ഒരു നാച്ചുറൽ സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ ഇതേപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഒത്തിരി ഡ്രൈ ആകുന്ന പോലെ തോന്നിക്കാറില്ലേ? പ്രത്യേകിച്ച് മീനോ ഇറച്ചിയോ ഒക്കെ ഉണ്ടാക്കി അതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു അസഹ്യമായിട്ടുള്ള മണം നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ഇത് കുറേശ്ശെ എടുക്കുക. ഇതുപോലെ കയ്യിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വെക്കുക. പിന്നെ ഈ നമ്മൾ അരിച്ചെടുത്ത ഈ ഇത് നമുക്കൊരു ഒരാഴ്ചയോളം നമുക്ക് പുറത്ത് വെക്കാം കേട്ടോ. അതങ്ങനെ ചീത്തയായി പോകത്തൊന്നുമില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ അടുക്കളയിൽ തന്നെ നമുക്കൊരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരാഴ്ചയോളം നമുക്കിതുപോലെ കയ്യിൽ, കാലുകളിൽ, കഴുത്തിൽ ഒക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഇതേപോലെ ഒരു നാച്ചുറലായിട്ടുള്ള സ്ക്രബായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. ദാ ഇപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിലാണ് ഇത് തേച്ചേക്കുന്നത്. പതുക്കെ ഒന്ന് മൈൽഡായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതൊരു വൈറ്റനിങ് പ്രോഡക്റ്റ് അല്ല, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഇതൊരു വൈറ്റനിങ് പ്രോഡക്റ്റ് ഒന്നുമല്ല. നമുക്കൊരു മോയ്സ്ചറൈസർ, നമ്മുടെ സ്കിന്നിന് മോയ്സ്ചറൈസറും പിന്നെ ഇതൊരു നാച്ചുറൽ സ്ക്രബും, പിന്നെ ഏത് സ്കിന്നുള്ളവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഞാനിപ്പോൾ വെറുതെ വെള്ളം ഉപയോഗിച്ച് കഴുകിയതാണ് കേട്ടോ. ഒരു ഷൈനിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിനുണ്ടാവും. വെറും വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തന്നെ സോപ്പ് ഇട്ടിട്ടില്ല, വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എണ്ണയുടെ ഗുണങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് നമുക്ക് തലയിലൊന്ന് തേച്ച് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കാച്ചിയെടുത്ത എണ്ണ. നമ്മുടെ ഉലുവയും കുഞ്ഞുള്ളിയും തുളസിയിലയും ഒക്കെ കാച്ചിയെടുത്ത എണ്ണയാണിത്. കൂടുതൽ പേരും ഉപയോഗിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ പേരും വീടുകളിലൊക്കെ കാച്ചുന്നത് ഇതേപോലെ ആയിരിക്കണം. എന്നാലും എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇത് ഉപയോഗിക്കാതെ ഉണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് തേച്ചതിന് ശേഷം ഒത്തിരി നേരം വെയിറ്റ് ചെയ്യണമെന്നോ ഇത് എണ്ണ വലിയാനായിട്ട് നമ്മൾ കാത്തിരിക്കണമെന്നോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമ്മൾ തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുഖത്തും കയ്യിലും കാലിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു എണ്ണ നമ്മുടെ തലയിലൊന്ന് പുരട്ടി നോക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കോൾഡും പനിയൊക്കെ ആയിട്ട് നമ്മൾ തല നനയ്ക്കാതെയൊക്കെ ഇരിക്കുന്ന അവസ്ഥകളില്ലേ, അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുളിക്കണം തോന്നുമ്പോഴത്തേക്കും ദാ ഇതേപോലെ കുറച്ച് നമ്മുടെ മുടിയൊക്കെ ഒന്ന് മാറ്റി എടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഒത്തിരി വാരിക്കോരിയൊന്നും തലയിലേക്ക് പുരട്ടണ്ട, രണ്ടോ മൂന്നോ തുള്ളി മാത്രം എടുത്തിട്ട് നമുക്ക് തലയിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിൽ നിന്ന് എടുക്കരുത്, വേറൊരു പാത്രത്തിൽ കുറേശ്ശെയായിട്ട് എടുത്ത് നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ എണ്ണ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയൊരു പാത്രത്തിലേക്ക് എണ്ണ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ, ചെറിയ ചൂടോടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ കൂടുതൽ എഫക്റ്റീവായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ചെറിയ ചൂടോടെയുള്ള എണ്ണ നമുക്ക് മുടി മൊത്തമായിട്ട് നമുക്ക് പുരട്ടാം. അതുപോലെ താരൻ കണ്ട ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ മുടി അറ്റം വരെയും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അതുപോലെ നമ്മുടെ മുടി അത് മുടി കഴുകി കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു ഷൈനിങ് എഫക്റ്റ് ശരിക്കും നമുക്കറിയാൻ പറ്റുന്നത്. ഇതുപോലെ ഒന്ന് പുരട്ടി നന്നായിട്ടൊന്ന് കെട്ടി വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒത്തിരി ലെങ്തി ആക്കുന്നില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കണ്ട് ഈ ഒരു എണ്ണ കാച്ചുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളിത് എണ്ണ കാച്ചി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് വന്ന് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.